വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് ഇന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാന നാൾ എന്ന നിലയിൽ ദൈവം നടത്തിയ അതിശയകരമായ വഴികളെ ഓർമ്മയിൽ കൊണ്ടുവന്ന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ മുഴങ്കാലുകളെ അവൻ്റെ മുൻപിൽ മടക്കാം. സന്തോഷത്തിൻ്റെയും സന്താപത്തിൻ്റെയും ദിനങ്ങൾ, സകലരാലും കൈവിടപ്പെട്ട് പ്രത്യാശ മുഴുവൻ ഇല്ലാതായ സാഹചര്യങ്ങൾ, രോഗത്താൽ ആകുലമായി തീർന്ന അനുഭവങ്ങൾ, എന്നാൽ ഇവിടെയെല്ലാം കൂടെ നടന്ന് ആശ്വസിപ്പിച്ച് പ്രത്യാശയിൽ നിറച്ച് ഈ വർഷം മുഴുവൻ അത്ഭുതകരമായി നടത്തിയ ദൈവത്തിന് നന്ദി പറയാം. പൗലോസ് പറയുന്നത്, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ, അതിനാലല്ലോ നിങ്ങൾ ഏകശരീരമായി വിളിക്കപ്പെട്ടിരിക്കുന്നത്, നന്ദിയുള്ളവരായും ഇരിപ്പീൻ. കൊലോസ്യർ മൂന്നിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം. മൂന്ന് പതിനേഴിൽ പറയുന്നത് ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ടിരിപ്പീൻ എന്ന. സ്തോത്രം എന്ന യാഗം അർപ്പിക്കുന്നതിൽ കൂടി നാം ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. സങ്കീർത്തനം അൻപതിൻ്റെ ഇരുപത്തിമൂന്ന്. മുപ്പതിനായിരം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ദാവീദ് സംഘടിപ്പിച്ച ഒരു വിജയാഘോഷത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന തിരുവചനമാണ് രണ്ട് ശമൂവേൽ ആറാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. ഈ വിജയാഘോഷത്തിൻ്റെ പശ്ചാത്തലം ശ്രദ്ധിക്കാം. ഫെലിസ്ത്യരുടെ കയ്യിൽ നിന്നും വീണ്ടെടുത്ത ദൈവത്തിൻ്റെ പെട്ടകം അബിനദാബിൻ്റെ വീട്ടിൽ നിന്നും ദാവീദിൻ്റെ നഗരത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ഉണ്ടായ ഒരു അനിഷ്ട സംഭവം ഈ ഭാഗത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പുരോഹിതന്മാർ ചുമന്നുകൊണ്ടുവരേണ്ട ദൈവത്തിൻ്റെ പെട്ടകം കൊണ്ടുവന്നത് ഒരു പുതിയ വണ്ടിയിൽ കാളകൾ വലിച്ചുകൊണ്ടാണ്. ഇത് ദൈവത്തിന് കോപം വരുത്തി. ഈ സമയം വണ്ടി വലിച്ച കാള വിരളുകയും പെട്ടകം താഴെ വീഴാതിരിപ്പാൻ വണ്ടി തെളിച്ച ഉസ്സ പെട്ടകത്തിൽ പിടിക്കുകയും ചെയ്തു. ദൈവത്തിൻ്റെ പെട്ടകത്തെ തൊട്ട ഉസ്സ അപ്പോൾ തന്നെ മരിച്ചു. ഈ സംഭവം ദാവീദിനെ ഭയപ്പെടുത്തി. തുടർന്ന് നിയമപ്രകാരം വ്യവസ്ഥകൾ അനുസരിച്ച് പുരോഹിതന്മാർ ചുമലിൽ പെട്ടകം എടുത്തു. മുപ്പതിനായിരം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ ഈ ആഘോഷം ദൈവത്തിന് നൽകിയ നന്ദി അർപ്പണം ആയിരുന്നു. ഈ നന്ദി അർപ്പണത്തിന് കാരണം ഫിലിസ്ത്യരുടെ മേൽ തങ്ങൾക്ക് ലഭിച്ച യുദ്ധവിജയത്തിന് പിന്നിൽ ദൈവത്തിൻ്റെ കൈ ഉണ്ടായിരുന്നു എന്ന ബോധ്യമാണ്. കൂടെ വസിക്കുന്ന, കൂടെ നടക്കുന്ന ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സാന്നിധ്യത്തെക്കുറിച്ചുള്ള അവബോധമാണ് നന്ദി അർപ്പണത്തിലേക്ക് അവരെ നയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാന നിമിഷം വരെ നമ്മെ നടത്തിയ ദൈവിക കരുതലിനെ ഓർത്ത് നമുക്കും ഇന്ന് നന്ദി പറയാം. അമേരിക്കൻ ജനത ദൈവത്തിന് നന്ദി പറയുവാൻ ഒരു ദിവസം തന്നെ വേർതിരിച്ചിട്ടുണ്ട്. ഒക്ടോബർ മൂന്ന് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോർജ് വാഷിങ്ടൺ ആണ് ഒക്ടോബർ മൂന്ന് thanks day ആയി വേർതിരിച്ചത്. ജീവിതത്തിൽ അനുസ്യൂതം നടക്കേണ്ടുന്ന ഒന്നാണ് നന്ദി അർപ്പണം. രണ്ട് ചിന്തകൾ പങ്കുവെക്കട്ടെ. ഒന്ന്, എപ്പോഴും നമ്മോട് കൂടെ ഇരുന്ന് വിജയകരമായി നമ്മെ നയിക്കുന്ന ദൈവത്തിന് നന്ദി അർപ്പിക്കണം. ലഭിച്ച വിജയത്തിനായി നന്ദി അർപ്പിച്ചുകൊണ്ട് ശമുവേൽ നാട്ടിയ ഒരു കല്ലിനെക്കുറിച്ച് ഒന്ന് ശമുവേൽ ഏഴ് പന്ത്രണ്ടിൽ വായിക്കുന്നുണ്ട്. ഫിലിസ്ത്യരാൽ തോൽപ്പിക്കപ്പെട്ട ഇസ്രായേൽ ദൈവ ഇസ്രായേൽ ദൈവത്തോട് നിലവിളിച്ചു. അനുതപിച്ച ജനത്തിനു വേണ്ടി ദൈവം യുദ്ധം ചെയ്തു. ഒന്ന് ശമുവേൽ ഏഴ് പത്ത്. ഇസ്രായേൽ വിജയം നേടി. ദൈവം നൽകിയ അത്ഭുതകരമായ നടത്തിപ്പിനെ ഓർത്ത് ഒരു കല്ല് നാട്ടി അതിന് ഏബൻ ഏസർ എന്ന് പേര് വിളിച്ചു. ഇത്രത്തോളം ദൈവം നമ്മെ സഹായിച്ചു. ഈ ദൈവമല്ലേ ഇന്നുവരെയും കൂടെ നടന്ന് വിജയകരമായി നമ്മെ നടത്തിയത്? ഈ ദിവസം വരെ ആരോഗ്യത്തോടെ നടന്നത് നമ്മുടെ സാമർഥ്യം കൊണ്ടല്ലല്ലോ, ദൈവകൃപ ഒന്നുകൊണ്ട് മാത്രമാ. നമ്മുടെ ഗമനത്തെയും ആഗമനത്തെയും പരിപാലിച്ച് പ്രാണനെ സൂക്ഷിച്ച ദൈവത്തിന് നന്ദി പറയാം. രണ്ട്, ജീവിതത്തിൽ അനുസ്യൂതം നടക്കേണ്ടുന്ന ഒന്നാണ് നന്ദി അർപ്പണം. പൗലോസ് പറയുന്നത്, വാക്കിനാലോ ക്രിയയാലോ എന്തു ചെയ്താലും പിതാവായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ടിരിക്കണം എന്നാ കൊലോസ്യർ മൂന്നിൻ്റെ പതിനേഴ്.
നന്ദി അർപ്പണം കേവലം രണ്ട് അക്ഷരങ്ങളിൽ ഒതുക്കുവാൻ കഴിയുന്നതല്ല. നന്ദി അർപ്പണം എന്നത് the holy therapy of thanksgiving, സ്തുതി സ്തോത്രമാകുന്ന വിശുദ്ധ ചികിത്സ എന്ന പോൾ റീഡ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഓരോ നിമിഷവും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേ ഇരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഏതോ ഒരു അജ്ഞാതമായ പാതയിലേക്കാണ് നാം പ്രവേശിപ്പാൻ പോകുന്നത്. ആ പാതയിൽ അന്ധകാരവും വെളിച്ചവും ഉണ്ട്, സുഖവും ദുഃഖവുമുണ്ട്, സമൃദ്ധിയും ദാരിദ്ര്യവുമുണ്ട്. ദൈവത്തോടു കൂടി യാത്ര ചെയ്യുമെങ്കിൽ പ്രതികൂലങ്ങളിൽ പതറാതെ നിൽപ്പാൻ കഴിയും. അതുകൊണ്ട് ഭാവിയെ നോക്കി നെടുവീർപ്പിടാതെ കരം പിടിച്ച് നടത്തുവാൻ ശക്തനായ ദൈവം കൂടെയുണ്ട് എന്ന വിശ്വാസത്തോടും നിശ്ചയത്തോടും എല്ലാറ്റിനും എപ്പോഴും നന്ദി അർപ്പിച്ചുകൊണ്ട് മുൻപോട്ട് യാത്ര തുടരാം. കർത്താവേ, വീണുപോകാതെ വിജയകരമായി നടത്തിയ ദൈവത്തിന് എപ്പോഴും നന്ദി അർപ്പിച്ചുകൊണ്ട് ഓട്ടം തികയ്ക്കുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.